ഞാൻ നിങ്ങൾക്ക് എന്ത് നൽകാനാണ്? ഹണി റോസിനെ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഹണി റോസിന്റെ ഹോം ടൂർ ആണ് നമ്മൾ നടത്തുന്നത്.
എങ്ങനെയുണ്ട്?
അപ്പോ നമുക്ക് തുടങ്ങാം.
ഞാൻ ആരംഭിക്കാൻ.
അപ്പൊ നമ്മുടെ ഹണി റോസിന്റെ വീട് തുടങ്ങുന്നത് ഒരു ഈശോയിൽ നിന്നാണ് അല്ലേ?
സത്യം സത്യം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.
എന്താ ഇത്?
അത്
എന്താണ് അതൊരു സാധനം. ഹണി, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പൊ എറണാകുളത്താണ് മെറൈൻ ഡ്രൈവിലാണ് താമസിക്കുന്നത്. അപ്പൊ ഈ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന എങ്ങനെയാ? പുറത്തേക്ക് ഇറങ്ങിയ ആള് മുഴുവനോട് കൂടൂലേ?
വീടിന് ചുറ്റും ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കുക. രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇതിനകത്ത് കയറിക്കോ.
അതിന് കുറെ സമയം പോകുന്നതുകൊണ്ട് തന്നെ പർദ്ദയാണെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടാണ്.
അത് ശരി.
ദമു, എന്ത് പറ്റിയടാ?
ഈ വീട് പണിത് തീർന്നപ്പോഴത്തേക്കും അമ്മ എന്നോട് പറഞ്ഞു, അതായത് ഇനിയിപ്പോ കൊച്ചു തന്നെയല്ലേ ഉള്ളൂ.
നീ അങ്ങനെ അങ്ങോട്ട് കടന്ന് ചിന്തിക്കണ്ട.
കൊച്ചു തന്നെയോ?
ഞങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾക്ക് വേറെ ആരെങ്കിലും ഒക്കെ കണ്ടുപിടിക്കണ്ടേ? വേഗം കണ്ടുപിടിക്കോ. ഇത്
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
ചോദിച്ചതാണ്.
ആണോ? ഇതൊക്കെ വാങ്ങാനായിട്ട് ആരാ പ്രധാനമായിട്ട് കൂടെ വരുന്നത്? അമ്മയാണോ അച്ഛനാണോ?
അച്ഛൻ എപ്പോഴും ഉണ്ടാവും. ഞാൻ എവിടെ പോയാലും അച്ഛനുണ്ടാവും.
പിന്നെ എന്റെ മര്യാദയുടെ പേരിൽ പറഞ്ഞു എന്ന് മാത്രം.
കഴിഞ്ഞാൽ കുട്ടി എന്താ അടുക്കളയിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുള്ളത്?
എന്താടാ മോനെ, വിവരമൊന്നും ഇല്ലേ? ബുദ്ധി ഇല്ലേ? സ്കൂളിൽ പോയിട്ടില്ലേ?